ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ സ്വപ്നസുന്ദരമാർന്ന ഭൂമിയാണ് കശ്മീർ. നിരവധി സാധ്യതകൾ രാജ്യത്തിന് തുറന്നിട്ട് നൽകുന്ന ഒരു ഭൂപ്രദേശം. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ടൂറിസം. ആ ടൂറിസം മേഖലയിൽ രാജ്യത്തിന് നേടാൻ കഴിയുന്ന സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസമുണ്ടായ ഭീകരാക്രമണത്തിലൂടെ ഉണ്ടായത്. സുരക്ഷിതമാർന്ന കശ്മീരിലെ ഒരു ഭൂപ്രദേശമായിരുന്നു പഹൽഗാം. എന്നാൽ അവിടേക്ക് പാക് ഭീകരർ വലിയ രീതിയിലുള്ള ഭീകരാക്രമണം തുറന്നുവിടുകയുണ്ടായി. രാജ്യത്തിൻ്റെ എല്ലാ സമാധാനത്തെയും തകർത്തെറിഞ്ഞ പാക് ഭീകരരോട്, അതും പാക് സൈന്യത്തിൻ്റെ പിന്തുണയോടുകൂടി തകർത്ത ഭീകരരോട് തിരിച്ചടി നൽകുക എന്ന തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു രാജ്യം. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി NARENDRA MODI അതിനെല്ലാ പിന്തുണയും സേനയ്ക്ക് നൽകുകയും ചെയ്തു. തൊട്ടുപിന്നാലെ operation സിന്ദൂർ എന്ന പേരിൽ പാക് ഭീകരരെ തുരത്തിയോടിക്കുവാനുള്ള നീക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. രാത്രിക്ക് രാത്രി 9ഓളം ക്യാമ്പുകൾ തകർക്കുന്നു. അടിക്ക് തിരിച്ചടി തന്നെ നൽകുമെന്ന ഒരു സന്ദേശം തന്നെയായിരുന്നു ഇന്ത്യയുടെ ആ ആക്രമണത്തിലൂടെ വ്യക്തമായത്. രാജ്യത്തിന്റെ ഏറ്റവും സുന്ദരമാർന്ന ഭൂപ്രദേശത്ത് തങ്ങളുടെ ഏറ്റവും മനോഹരമാർന്ന നിമിഷങ്ങൾ ചെലവഴിക്കുവാനെത്തിയ വിനോദസഞ്ചാരികൾക്ക് വലിയ ഒരു ദുരന്തം തന്നെയാണ് പാക് ഭീകരർ നൽകിയത്. അതിന് രാജ്യം നൽകിയ തിരിച്ചടി പാകിസ്ഥാന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. സിന്ധു നദി തടസ്സപ്പെടുത്തി പാകിസ്ഥാന് ജലം മുട്ടിക്കുന്നു. കർഷകർ ഒന്നടങ്കം ഇന്ത്യക്കെതിരെ തിരിഞ്ഞു. എന്നാൽ അത് പിന്നീട് പാകിസ്ഥാൻ സർക്കാരിനെതിരെ തിരിയുമെന്ന ഉറച്ച ബോധ്യം ഇന്ത്യക്കുണ്ടായിരുന്നു. പിന്നീട് പാകിസ്ഥാനിലേക്ക് അടക്കം പോകേണ്ട മരുന്നുകളിൽ വലിയ വിലക്കുകൾ വരുന്നു. അങ്ങനെ എല്ലാ തരത്തിലും മാനസികപരമായും യുദ്ധപരമായും പാകിസ്ഥാനെ തുറങ്കിലടക്കുന്ന രീതിയിലേക്കാണ് രാജ്യം മുൻപോട്ട് ചുവടുകൾ വെച്ചത്. വികസിത രാജ്യമെന്ന രീതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയെ സംബന്ധിച്ച് പാകിസ്ഥാന്റെ ഏത് യുദ്ധസമാനമായ നീക്കങ്ങളെയും ചെറുത്തു നിർത്തുവാനും തിരിച്ചടി നൽകുവാനും കഴിയുന്ന ഒരു വലിയ സൈന്യം തന്നെ രാജ്യത്തിനുണ്ട് എന്ന് പാകിസ്ഥാൻ മറന്നുപോകുന്നു. അടിക്ക് തിരിച്ചടി ഇന്ത്യ ഉടനടി നൽകുകയും ചെയ്യുന്നു. ഇനി യുദ്ധത്തിന്റെ സമയമാണ് വരാൻ പോകുന്നതെങ്കിൽ പോലും സജ്ജമാണ് ഈ രാജ്യത്തിന്റെ സേന. അതിന്റെ സൂചനകളാണ് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി രാജ്യത്തിന് വിവിധ മാധ്യമങ്ങളിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് നടന്ന പഹൽഗാം ആക്രമണത്തിന് പ്രതികാരമായി ഇന്ത്യ പാകിസ്ഥാനിലെ ലഷ്കർ ജെയ്ഷെ ഹിസ്ബുള്ളിന്റെ 9 ഭീകര ഒളിത്താവളങ്ങൾ തകർത്തു. മസൂദ് അസറിന്റെ ഒളിത്താവളവും അതിലൂടെ തകർന്നുപോയി. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസർ തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചതായി PTI റിപ്പോർട്ടും പുറത്തുവന്നു. ബഹവൽപൂരിൽ ഇന്ത്യ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ തന്റെ കുടുംബത്തിലെ 10 അംഗങ്ങളും 4 അടുത്ത കൂട്ടാളികളും കൊല്ലപ്പെട്ടതായി മസൂദ് അസ്ഹർ പറഞ്ഞു. ഇന്ത്യൻ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ജെയ്ഷെ മുഹമ്മദിന്റെ മൂത്ത സഹോദരിയും ഭർത്താവും ഒരു അനന്തരവനും ഭാര്യയും ഉൾപ്പെടുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആക്രമണത്തിൽ അസീറിന്റെയും അമ്മയുടെയും അടുത്ത അനുയായിയെ കൂടാതെ മറ്റ് രണ്ട് അടുത്ത അനുയായികളും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഏതായാലും രാജ്യം നൽകിയ ഈ തിരിച്ചടി പാകിസ്ഥാന് അത്ര എളുപ്പത്തിൽ മറക്കുവാൻ സാധിക്കുന്ന ഒന്നല്ല. രാജ്യം നൽകിയ ഈ തിരിച്ചടി ഈ രാജ്യത്തെ പൗരന്മാരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത് തന്നെയാണ്. രാജ്യം നൽകിയ തിരിച്ചടി പാകിസ്ഥാനെ പോലെയുള്ള ഒരു രാജ്യത്തിന് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ രോമത്തിൽ പോലും തൊടാൻ കഴിയില്ല എന്ന ഒരു തിരിച്ചറിവ് നൽകുന്ന യുദ്ധസമാനമായ തിരിച്ചടി തന്നെയായിരുന്നു.